ആദ്യം കുറച്ച് വെള്ളമൊക്കെ കൊടുത്തിട്ട് ദമ്മാക്കണം, എന്നിട്ട് വേണം ഗുളിക കൊടുക്കാൻ. തോത്തി കയറ്റിയിട്ടാണ് നമ്മൾ ഗുളിക കൊടുക്കണത് കേട്ടാ. അല്ലെങ്കിൽ മൂപ്പരെ പിടിച്ചാൽ കിട്ടില്ല. നല്ല വെള്ളമാവട്ടെ, നല്ല സ്ട്രോങ് ഗുളികയാണ് കൊടുക്കാൻ പോണത്. മരുന്ന് രണ്ട് തരം കൊടുക്കുന്നുണ്ട്. അപ്പേ വെള്ളം നല്ല കുടിച്ചോട്ടെ ചിട്ടാ, എല്ലാം കുടിക്കട്ടെ. എല്ലാം കുടിച്ചതിൻ്റെ ശേഷമേ നമ്മൾ ഗുളിക കൊടുക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ ആഫിയത്തണ്ട് പോകും. അപ്പൊ നമ്മള് പോത്തിന് മരുന്ന് കൊടുക്കാൻ പോവാണ്. അപ്പൊ എന്താ വെച്ചാല് ഇതാ ആദ്യം കുറച്ച് മരുന്ന് നമ്മൾ തിന്നണം. ഇതിങ്ങനെ കുലുക്കിയിട്ട് ആദ്യം നമ്മൾ തിന്നുക. എന്തിനാ അറിയോ? പോത്തിന് മരുന്ന് കൊടുക്കാനുള്ള ആരോഗ്യം വേണം. അപ്പൊ ഇങ്ങനെ ഇടുക. അപ്പൊ നമ്മളെ എനിക്ക് വലിയൊരു ഗുളിക കൊണ്ട് കൊടുക്കാൻ പോവാ, വരട ഗുളിക. ഒന്ന് കാണിച്ചു കൊടുക്കാം, ഒന്ന് കാണിച്ചു കൊടുക്കാം. ഇതാണ് വലിയ പോത്തിന് വലിയ ഗുളിക, വലിയ ഗുളിക കൊടുക്കണം. ഇതാണ് ഗുളിക, ഇത് വരട ഗുളിക. മൂപ്പര് പുല്ല് തിന്നാനേ കുറച്ച് മടിയാ, അപ്പൊ അത് കണ്ട് ശരിയാക്കി കൊടുക്ക. ഒതുങ്ങിയത് തിന്നോ. അണ്ണാക്കി വെക്കണ്ട, ആ കുപ്പി മരുന്ന് തുറന്നാണ്ട ബിലുവ. കുപ്പി മരുന്ന് തുറക്ക്. ഏയ്.
ഇതെന്താ? ഉപ്പ. ചെറുതാണ്.
മരുന്നേ, മരുന്ന് കുടിക്കാത്തവർക്ക് ഇങ്ങനെ പണി.
ഉപ്പ അങ്ങോട്ടൊക്കെ ചെറിയ പോത്താണ്.
കുടിച്ചില്ലേ? അണ്ണാക്കണ്ട അടിയാ, അണ്ണാക്കിൽ വെക്കുക, മരുന്ന് കൊടുക്കുക. ഇറക്ക് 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 ഇറക്ക്, നല്ല ഇറക്ക്, നല്ല ഇറക്ക്. അന്നെക്കാട്ടും വലിയ കൊമ്പന്മാരെ നമ്മളെ മരുന്ന് കൊടുത്താ പിന്നെ ഈ കിടന്നിട്ട് ഇതെന്റെ ആവശ്യത്തിന് വേണ്ടിട്ടൊക്കല്ല. ആ കുടിച്ചില്ലേ?
കേട്ടാ, മരുന്നാ എനിക്ക് മാറാൻ വേണ്ടിട്ടേ. മൂപ്പര് പുല്ല് തിന്നല് കുറച്ച് കുറവാ. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള മരുന്നാണ് ഈ കൊടുത്തത്. നല്ല ഇറച്ചി കൂടും. ഈ ഇപ്പൊ ഇതിൽ കുപ്പിയിൽ നിർത്ത ആ കറുത്ത വെള്ളം ഉണ്ടല്ലോ, ആ കറുത്ത വെള്ളത്തിന് നല്ല റിസൾട്ടാ. അത് എവിടെ പോയാലേ കിട്ടുള്ളൂന്നറിയോ? പിന്നെ മൃഗാസ്പത്രിയിൽ പോയിട്ട് പറയാ കന്ന് തീറ്റ എടുക്കല് കുറവാണ്. അപ്പൊ എന്ത് ചെയ്യും, അവരൊരു ഗുലകലാദി വെള്ളം തരും. ആ വെള്ളം അതിന്റെ അണ്ണാക്കി കണ്ട് ഒഴിച്ചു കൊടുക്കണം. അതിനൊരു അളവുണ്ട്. ആ അളവിൽ കൂടുതൽ ഒഴിക്കരുത്, അല്ലെങ്കിൽ പോത്ത് നേരം വെളുക്കുമ്പോഴത്തേന് പോത്ത് പൊടിയാവും. അപ്പൊ അതൊക്കെ നല്ല ശ്രദ്ധിക്കുക. അപ്പൊ ഇത് വലിയ പ്രൈമാണ്. അപ്പൊ നമ്മളിപ്പോ എനിക്ക് മരുന്ന് കൊടുത്തിട്ട് ഇനി വാ, ഇനി ഇല്ല, ഞാൻ എന്റെ എല്ലാ മരുന്നും ഇപ്പൊ തന്ന്, എല്ലാ മരുന്നും എനിക്ക് റെഡിയാ തന്നിക്കണ്. നല്ല പ്രൈമാണേ, നേരെ പണിയുണ്ടല്ലോ. ഹേയ്, ഒരാന പോലെ പോരും. അപ്പൊ ഇംഗ്ലീഷിൽ പറഞ്ഞ അതിന്റെ പേരെന്താണെന്നറിയോ? ബൊഫല്ല. ബൊഫല്ല പോത്തിന്റെ പേരാണ് ബൊഫല്ല. അതിന് വേറെയും പേര് വരുന്നുണ്ട്, ബുൾബുൾ. ബുൾ ബുൾ എന്നും പറഞ്ഞ അതിന് ഇംഗ്ലീഷിൽ അർത്ഥം അങ്ങനെ വരുന്നുണ്ട്. പോത്തിന്റെ പേരാണ് ബൊഫല്ല, അല്ലടാ? ഇംഗ്ലീഷിൽ പറഞ്ഞ ബൊഫല്ല.
കുപ്പിയോ? കുപ്പി ഉണങ്ങി.
ആ കുപ്പി പണിയില്ല, കുപ്പി ഞാൻ വലിച്ചു പുറത്ത് കിട്ടില്ലേ. അപ്പൊ ഇനി എനിക്ക് മരുന്നില്ല. ഇനി 2 മാസം കഴിഞ്ഞിട്ട് എനിക്ക് മരുന്ന് തരുള്ളൂ. അപ്പൊ എന്റെ മരുന്നും കാര്യങ്ങളും ഇവിടെ തന്ന് വലിയ വരട ഒഴുകിയും കൊടുത്ത് ഇനി ഒന്നും നോക്കണ്ട. ഇനി പോത്ത് ഇങ്ങോട്ട് ഇറച്ചിക്കൊണ്ട് വരും. 2 മാസം കൊണ്ട് പോത്ത് വേറെ ലെവലുണ്ടാവും. നല്ല സൂപ്പർ വലിപ്പത്തിൽ കൊണ്ട് വരും പോത്ത്. പോത്തിന്റെ ബാക്കും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്താ. ആ ഒന്നാണ്ട് ഇറങ്ങി ഒന്ന് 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 കാണിച്ചു കൊടുത്താ, ഒന്ന് നന്നായി കാണിച്ചു കൊടുത്താ. ഒന്ന് വായ കാണിക്കാം. ഇതാ ഇതൊക്കെ കേറാനാ. ഇതൊക്കെ ഇനി ഇറച്ചി കേറാനാ. ഇതാ കൊടുന്നിട്ടിപ്പോ കഴിഞ്ഞ ചൊവ്വാഴ്ചയുടെ മുമ്പത്തെ ചൊവ്വാഴ്ചയാണ് ഞമ്മള് ചന്തേന്ന് ഇവനെ ഇങ്ങോട്ട് റിലീസാക്കിയത്. അതാ അല്ല കാണിച്ചു കൊടുക്ക്. കണ്ടാ? അപ്പൊ മരുന്ന് എല്ലാം കൊടുത്ത് ഇതിന്റെ മുന്നേ മരുന്ന് വേറെയും കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ ഫ്രണ്ടിക്ക് വരെ ഇത് ഈ ചുരുട്ടക്കൊമ്പ് ചുരുട്ടക്കൊമ്പ് പറഞ്ഞ ഇതാണ്. നല്ല ചുരുണ്ടിട്ട് ഇങ്ങനെ കേറും. ഇവിടെ മുട്ടാനായിക്കണ്. അപ്പൊ ഇവിടെ ഒന്ന് ഒരതി കൊടുക്കണം. ഇത് ഈ കൊമ്പിന്റെ ഇവിടെ ഒന്ന് ഒരതി കൊടുക്കണം. അപ്പൊ എല്ലാ മരുന്നും നമുക്ക് ഇപ്പൊ എനിക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മളെ വീഡിയോ കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലും ബ്രേക്ക് ഒന്ന് കേറി അമർത്തി കൊടുക്കുക. Let's go video.